Hello, welcome back to my channel. അപ്പോൾ ഇന്നാണെങ്കിൽ നമ്മൾ റിൻഷയുടെ കല്യാണത്തലേന്നാണ് കേട്ടോ. കല്യാണം മാത്രമല്ല, നമ്മളെല്ലാവരും കാണാനും പോവുകയാണ്. 8 മാസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങളെല്ലാവരും ഒന്ന് മീറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്.
അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഓവർ എക്സൈറ്റഡ് ആയിട്ടാണോ എന്നറിയില്ല, അടപടലം മൂഞ്ചിയിട്ടുണ്ടായിരുന്നു. ഇത് വഴിയേ മനസ്സിലാവും കേട്ടോ. അപ്പം ഞങ്ങളാണെങ്കിൽ അവിടെ എത്തുമ്പോഴേക്ക് റിൻഷ മാറ്റിയിട്ടും ഒരുങ്ങിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ അവളൊന്ന് ഷോക്കായിട്ടുണ്ടായിരുന്നു. ഞങ്ങളാണെങ്കിൽ വലിയ സർപ്രൈസൊക്കെ കൊടുക്കണമെന്ന് കരുതിയിട്ട് അവളോട് കല്യാണ വിശേഷം ഒന്നും ചോദിച്ചിട്ടുണ്ടായിട്ടില്ല. അതിൻ്റെ പരിഭവം നല്ല പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ അധികം നേരമൊന്നും ഈ പരിഭവമൊന്നും നിൽക്കാറില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ കണ്ട് സംസാരിച്ചപ്പോഴേക്കന്നെ അവളതും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ റെഡി ആവേണ്ട സമയമായപ്പോഴേക്ക് റെഡിയായി, ഞങ്ങളും പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടാ. അപ്പോഴേക്ക് അഞ്ചു എത്തിയിട്ടുണ്ടായിരുന്നു.
ആനയോളം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ കുന്നിക്കുരുവോളം കിട്ടുമെന്ന് പറയുന്ന പോലത്തെ അവസ്ഥയായിരുന്നു. ഞങ്ങൾ ഒരുപാട് വലിയ പരിപാടിയൊക്കെയാണ് പ്ലാൻ ചെയ്തതെങ്കിലും ഒന്നും തന്നെ നടത്താനോ ഒന്നിനും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം നമുക്കൊരു ചെറിയ കേക്ക് കട്ടിങ് മാത്രം നടത്താമെന്ന് കരുതിയിട്ട് ഞങ്ങൾ അന്ന് ബ്രൈഡ് ടു ബി സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. കല്യാണത്തലേന്നല്ല, എല്ലാവർക്കും തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ. അതിനിടയിലാണ് ചെറിയൊരു കേക്ക് കട്ടിങ് ചെയ്തിട്ടുണ്ടായത്. ഞങ്ങളാണെങ്കിൽ ബ്രൈഡ് ടു ബി ഒക്കെ എന്താ കുറച്ച് മുന്നേ കൊടുത്തൂടെ എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. പക്ഷേ ഞങ്ങൾ 4 പേരും 4 ജില്ലകളിലാണ് കേട്ടോ. പിന്നെ പെട്ടെന്ന് വരാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വരാനായിട്ട് പറ്റാത്ത സിറ്റുവേഷൻസിലാണ് എല്ലാവരും ഉള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു കല്യാണ ദിവസം നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായത്. പക്ഷേ അതും
ഗുഡ് ഈവനിങ് ഓൾ. ഞങ്ങളുടെ കൂട്ടത്തിലെ ഫസ്റ്റത്തെ മാരേജ് ആണ് റിൻഷയുടെ. ഞങ്ങൾ നാല് പേരും ഒരു ഫാമിലി പോലെയാണ്. വളരെ എക്സൈറ്റ്മെന്റിലും ഹാപ്പിയാണ്. ഞങ്ങളുടെ വീട്ടിൽ ചെറിയ രീതിയിൽ ഒരു ചെറിയ കേക്ക് കട്ടിങ് സെലിബ്രേറ്റ് ചെയ്യാണ്. എല്ലാവരും ഒന്ന് സഹകരിച്ച സന്തോഷമായിരിക്കും.
ഷെറിന് പറഞ്ഞ പോലെ ഞങ്ങൾ നാല് പേരെന്ന് പറഞ്ഞ ഒരു ഫാമിലി പോലെയായിരുന്നു കേട്ടോ. 24x7 എന്ന് പറയുന്ന പോലെ ഒന്നിച്ചിട്ടായിരുന്നു. അതിൽ റിൻഷ മാത്രമാണ് ഹോസ്റ്റലിലല്ലാതിരുന്നത്. പിന്നെ നാലാളും ഒരേ വൈബായി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും, അതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഈ ഒരു ഗ്യാങ്.
നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഫുഡ് എങ്ങനെയുണ്ട്?
ഞങ്ങൾക്കാണെങ്കിൽ റിൻഷയുടെ വീട് എന്ന് പറഞ്ഞാൽ സ്വന്തം വീട് പോലെയാണ് കേട്ടോ. എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ലീവ് കിട്ടിയാലോ എന്തെങ്കിലും പരിപാടി വന്നു കഴിഞ്ഞാൽ ഓടിപ്പോകുന്നത് അവിടെയാണ് കേട്ടോ. അതേപോലെ തന്നെ ഉമ്മ ഒത്തിരി ഫുഡ് ഞങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തയക്കാറുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ അവിടെ പോയിട്ട് കൈയിട്ട് വാരി തിന്നാറുണ്ട് എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥയാണ് കേട്ടോ. പിന്നെ ഇവിടുന്നാണ് ഞാൻ ആദ്യമായിട്ട് നോമ്പൊക്കെ എടുത്തിട്ടുണ്ടായത്.
റിൻഷ, നാളെ കല്യാണായിട്ട് എന്നാ പറയാനുള്ള?
പെരുന്നാളൊക്കെ ആഘോഷിച്ചത് ഇവിടുന്നാണ്.
നാളെ കല്യാണമായിട്ടൊന്നും പറയാൻ കിട്ടാത്ത ഒരു പ്രശ്നമുണ്ട്.
ഉമ്മാക്ക് എന്നാ പറയാനുള്ള?
ഉമ്മങ്ങനെ മറ്റേ യൂട്യൂബില് മറ്റേ റീൽസ് എടുക്കുമ്പോഴല്ലേ, ഇങ്ങനെ അല്ലല്ല, സങ്കടപ്പെട്ട് ഇങ്ങനെ കരഞ്ഞിട്ട് ലാസ്റ്റ് ഇങ്ങനെ പോവാൻ നേരത്തെ ഉണ്ടല്ലോ, ഇങ്ങനെ ആക്കൂലേ, അതാണ് എന്റെ അമ്മ.
എല്ല് മാത്രം തിന്നുകൊണ്ടിരിക്കുന്ന അഞ്ചു. എനിക്കെല്ലാം ഇഷ്ടം.
ഞങ്ങളാണെങ്കിൽ ഫുഡൊക്കെ കഴിച്ച് ഹോളിൽ വന്നിരിക്കുമ്പോൾ ഇതാ ഈ ഒരാൾ കൂടെ ഞങ്ങളടുത്ത് വന്നിരുന്ന് ഒരേ സംസാരമായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെ ഷെറിന് ഇതാ വെറുതെ ഉപദ്രവിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവളെ ചെറുങ്ങനെ പിച്ചാലും വെലുങ്ങനെ പിച്ചാലും ഒരേ വേദനയാണ് കേട്ടോ. ആദ്യം എൻ്റെ ഫേസിലായിരുന്നു അവളുടെ ട്രയൽ, സെക്കൻഡാണ് കേട്ടോ വിഘ്നേഷിന് കൊടുത്തിട്ടുണ്ടായത്. അപ്പോഴേക്ക് നമ്മൾ ഒപ്പനയൊക്കെ കളിക്കാനായിട്ട് വന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും ഒപ്പനെ അങ്ങ് തട്ടിക്കൂട്ടി. അഞ്ചു ആണെങ്കിൽ ചിരിച്ചുകൊണ്ട് കരയാന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. കുറേ ദിവസം മുന്നേ ഭയങ്കര പ്ലാനൊക്കെ ചെയ്തിട്ട് കല്യാണം അടിച്ചു പൊളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പോയതെങ്കിലും അവൾക്ക് ലീവ് കിട്ടിയിട്ടുണ്ടായില്ല. ഒത്തിരി തവണ ഞങ്ങൾ വിളിച്ച് പെർമിഷൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവൾക്ക് ലീവ് കിട്ടിയിട്ടുണ്ടായില്ല. അതുകൊണ്ട് വന്ന പോലെ തന്നെ അവൾ റിട്ടേൺ പോവാണ് കേട്ടോ. തലേന്ന് മാത്രമായിരുന്നു അവൾ ഉണ്ടായത്. അതും ഒരു 2-3 മണിക്കൂർ മാത്രമേ ഉണ്ടായത് ഞങ്ങളുടെ കൂടെ. എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ എന്തായാലും ഈ ഒരു ജോലിയുടെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഞാനും ഒത്തിരി വർക്ക് ചെയ്തുകൊണ്ട് എനിക്കും അറിയാം കേട്ടോ. അപ്പം നമുക്ക് ലീവ് ഒന്നും വിചാരിച്ച സമയത്തൊന്നും കിട്ടണമെന്നേ ഇല്ല. അതുപോലെയായിരുന്നു അഞ്ജുവിൻ്റെ. എന്നാലും പ്രതീക്ഷകളോടാണ് കേട്ടോ അവൾ വന്നിട്ടുണ്ടായത്.
അവരെ യാത്രയാക്കി ഞങ്ങൾ വരുമ്പോഴേക്ക് ഇവിടെ പരിപാടി ഏകദേശം സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മാന്റെയും കസിൻസിന്റെയും ഒക്കെ ഡാൻസും ഒപ്പനയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ പാട്ടും അങ്ങനെയൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അവസാനം അവസാനം ഞങ്ങളും കയറി അർമാദിച്ചായിരുന്നു കേട്ടോ.
ഇതിൽ തന്നെ എല്ലാം ഇൻക്ലൂഡ് ചെയ്യുമ്പോഴേക്കും ഒരു ലോങ് വീഡിയോ ആയിപ്പോൾ. അതുകൊണ്ട് ഞാൻ റിൻഷയുടെ കല്യാണ വ്ളോഗ് വേറെ തന്നെ പാർട്ട് 2 ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ see you next video. Bye.